പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara golden diamonds, Thrissur road, Edappal.
ഇനി എന്തിനാ വേറൊരു ഓപ്ഷൻ?
കേരള സ്‌ക്രാപ്പ് മർച്ചന്റ്‌സ് അസോസിയേഷൻ പട്ടാമ്പി മേഖലാ സമ്മേളനം ഓങ്ങല്ലൂർ വാടാനാംകുറുശ്ശിയിൽ നടന്നു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി.പി. രജീഷ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
കേരള സ്ക്രാപ്പ് മർച്ചന്റ് അസോസിയേഷന്റെ പട്ടാമ്പി മേഖലാ സമ്മേളനവും കുടുംബസംഗമവുമാണ് വാടാനാംകുറിശി എംടിസ് കൺവെൻഷൻ സെന്ററിൽ വെച്ച് നടത്തിയത്. ജില്ലാ രക്ഷാധികാരി കെ.ടി. അലിഹാജി പതാക ഉയർത്തിയോടെയാണ് മേഖലാ സമ്മേളനം തുടങ്ങിയത്. തുടർന്ന് ഓങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി.പി. രജീഷ് മേഖലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
വ്യക്തമായ ധാരണയോ അല്ലെങ്കിൽ അതിനെക്കുറിച്ച് അറിവോ ഇല്ലാതെ ഇരുന്ന ഒരു സാഹചര്യത്തിലാണ് കേരള സ്ക്രാപ്പ് മർച്ചന്റ് അസോസിയേഷൻ രൂപീകൃതമാവുകയും അതിന് വ്യക്തമായ ഒരു ദിശാബോധവും അത് ശാസ്ത്രീയമായി കൈകാര്യം ചെയ്യുക എങ്ങനെയാണെന്ന് നമ്മുടെ സമൂഹത്തിനും അതോടൊപ്പം അത് ശാസ്ത്രീയമായി കൈകാര്യം ചെയ്യുന്നതിനോടൊപ്പം തന്നെ തങ്ങളുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തുന്നതിനാവശ്യമായ ഒരു സംവിധാനവും അതിൽ കൂടി നല്ല ദീർഘവീക്ഷണത്തോടു കൂടി തന്നെയാണ് നമ്മുടെ ഓങ്ങല്ലൂർ പഞ്ചായത്തിൽ നിന്ന് അല്ലെങ്കിൽ പട്ടാമ്പി മേഖലയിൽ നിന്ന് രൂപം കൊണ്ടത് എന്നുള്ളതിൽ നമുക്ക് അഭിമാനിക്കാം. സാമ്പത്തികമായി വളരെ പിന്നോക്കം നിൽക്കുകയും അതോടനുബന്ധിച്ച് സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് മറ്റു പല മേഖലകളിലും ഒരു കാലത്ത് വിദേശ നാണ്യമാണ് അല്ലെങ്കിൽ വിദേശത്തുനിന്ന് വരുന്ന സമ്പത്താണ് നമ്മുടെ സമൂഹത്തെ ഏറ്റവും കൂടുതൽ മുഖ്യധാരയിലേക്ക് സാമ്പത്തികമായി മാറ്റിയെടുക്കുന്നതിന് സഹായിച്ചിരുന്നത് എങ്കിൽ.
മേഖലാ പ്രസിഡന്റ് മൊഹീനുദ്ദീൻ അധ്യക്ഷനായിരുന്നു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് മുത്തുമൗലവി സംഘടനാ വിശദീകരണം നടത്തി. ജില്ലാ പ്രസിഡന്റ് മൊയ്തു പോക്കുപടി മുഖ്യപ്രഭാഷണം നടത്തി. അലിമോൻ, ആസിഫ്, ബി ജഗദീഷ്, കെ ഷാജു, ഷാജഹാൻ ഷാജി, അർജുൻ വിനായക്, നാസർ കൊണ്ടൂർക്കര, ആലിക്കുട്ടി ഹാജി, റഷീദ്, ഷംസു, അസീസ്, സുജീഷ്, നിസാർ, ഏന്തിൻകുട്ടി ഹാജി തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു.